ബ്രയ്യ, ഈ ഹൈവേയിൽ വണ്ടി ഓട്ടം തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മൂന്നാല് മാസമായല്ലോ, ഇവിടെ കുറേ ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായി.
ആ ഉം. ഉം.
എന്താണ് അതിൻ്റെ ഒരു കാരണം എൻ്റെ ഒരു അഭിപ്രായത്തിൽ?
എൻ്റെ ഒരു അഭിപ്രായം പറയാൻ വെച്ചാൽ, കാരണം ആൾക്കാർക്ക് ഒന്നാമത് ഈ റോഡ് പരിചയമില്ല.
ആ
പിന്നെ അതേമാതിരി സ്പീഡ് ട്രാക്കിൽ പോകണവന് സെക്കൻഡ് ചേഞ്ചിങ്ങിലാണ് കൂടുതൽ അപകടം നടക്കുന്നത്.
ഉണ്ടാ ആ
വലിയ വാഹനങ്ങൾ പോകുന്നത് കൂടുതലും സെൻട്രൽ ട്രാക്കിലൂടെ. അവരാണ് ഈ ലാ ഫസ്റ്റ് ട്രാക്ക് പോകുന്നത്, സെക്കൻഡിലാണ് കാർ പോകേണ്ടത്.
ആ
ഓവർ ഓവർടേക്ക് ചെയ്യേണ്ടതാണ് നമ്മൾ തേർഡ് ട്രാക്കിൽ.
ആ
അതൊക്കെയാണ് ഒന്നാമത്. ഒന്ന് റെഡി ആവുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്.
ക്യാമറ ചാലുമായിട്ടില്ല,
ക്യാമറ ചാലായിട്ടില്ല. ക്യാമറ ഒക്കെ ചാലാകുമ്പോൾ ഒന്ന് റെഡി ആവുന്നുള്ള പ്രതീക്ഷിക്കാം നമുക്ക്.
ഒന്നും കൂടി ആൾക്കാർക്ക് പേടിയുണ്ടാവും. ഇപ്പൊ ഈ ചാലാവാത്തതുകൊണ്ട് എല്ലാവരും അടിച്ച് വീശി പോവുകയാണ്.
അടിച്ച് വീശി പോകുന്നു.
ഇപ്പൊ നമ്മളവിടെ ഒരു ആക്സിഡന്റ് ഉണ്ടായല്ലോ ഇപ്പൊ അടുത്തേ, അത് ലോറിന്റെ ബാക്കിലാണ് കയറുകയാണ് ചെയ്തത് അല്ലേ?
ആ ആ അതെ, അത് ലോറിൻ്റെ ബാക്കിലാണ്. ലോറി പോയിക്കൊണ്ടിരിക്കണ ലോറിൻ്റെ ബാക്കിൽ ഇവൻ ട്രാക്ക് ചേഞ്ച് ചെയ്തപ്പോൾ പോയി എന്നെ മൂട്ട് കയറി തന്നെ.
ഉം കയറുകയാണ്.
മൂട്ട് കയറി ആൾ കുടുങ്ങി. ലോറി അറിഞ്ഞിട്ടും കൂടിയില്ല ഇവൻ കുടുങ്ങിയതും അതിൽ ഇടിച്ചതൊന്നും. ആ ചെറിയൊരു കുലുക്കം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
അപ്പൊ ഈ അങ്ങനത്തെ ഒരു കുടുങ്ങിയൊരു വണ്ടിയാളെ നമ്മൾ എങ്ങനെയാണ് ഇപ്പൊ പല ആളുകൾക്കും ഇത് എടുക്കാൻ അറിയില്ല, അതിൻ്റെ ഒരു ടെക്നിക്ക് ഉണ്ടല്ലോ.
ഉം. ആ ആ
അന്ന് എങ്ങനെ ഉപയോഗിച്ചിട്ട് നിങ്ങൾ ആ വണ്ടി ആയിരുന്നു അതിന്റെ ബാക്കിൽ നിന്ന് എടുത്തത്?
ടെക്നിക്ക് പറഞ്ഞാൽ നമ്മൾ ആദ്യം വന്ന് കണ്ട പാട് എന്താ ചെയ്യേണ്ടതെന്ന് ആദ്യം നമ്മൾ മെയിനിലും കൊണ്ടുവരണം.
ആ
അപ്പോൾ അപ്പോൾ ഒരുപാട് ആൾ കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും, അപ്പോൾ അവർക്ക് നിർദ്ദേശം നൽകണം.
ആ അതാണ്.
നമുക്ക് അറിയണ ഐഡിയ വെച്ചിട്ട് നമുക്ക് നിർദ്ദേശം നൽകണം.
ആ
അപ്പോൾ ഞാൻ അന്ന് കാട്ടിയത് ആ വണ്ടി അതിനുള്ളിൽ കുടുങ്ങിയിട്ട് ഒരുപാട് കെട്ടി വലിച്ചു നോക്കിയവർ കിട്ടിയില്ല.
ആ ആ
അപ്പോഴാണ് ഞാൻ അടുത്തത്. ഞാൻ അവരോട് പറഞ്ഞ ടയർ രണ്ടും കാറ്റ് വയ്ക്കുക, ഫ്രണ്ട് ടയർ. അപ്പോൾ വണ്ടി ഒന്ന് വണ്ടി ഒന്ന് ഇരിക്കും.
ആ അപ്പൊ ഉള്ളിൽ കിടക്കേണ്ട ഇരിക്കും. ആ
അപ്പോൾ തന്നെ ഞാൻ എന്ത് ബാക്ക് പോയി റോപ്പൊക്കെ ഇട്ട് അതെന്ത് ചെയ്ത് ബാക്ക് വലിച്ചു, വേറെ വണ്ടിക്ക് വലിച്ച്.
ബാക്കിക്ക്. അപ്പൊ അങ്ങനെ കുടുക്കി കുടുങ്ങി കിടക്കുന്ന വണ്ടി പെട്ടെന്ന് റിലീസാവും അല്ലേ?
ആ അതെ, പെട്ടെന്ന് റിലീസാവും.
ആ അത് നമ്മളവിടെ ആർക്കും അങ്ങനെ അറിയില്ല, ആ ഐഡിയ അറിയില്ല
അതില്ല, അറിയില്ല. ഒന്നാമത് സംവിധാനമാണ് നമുക്ക്. സംവിധാനം ഇല്ലെങ്കിൽ ചെയ്യണ പരിപാടിയാണ്.
ഇത്. ആ അപ്പൊ ഇതിനെ ഫയർഫോഴ്സ് ഒക്കെ എത്തിയതൊക്കെ അല്ലേ?
ഏ ആ ഫയർഫോഴ്സ് എത്തി. ഫയർഫോഴ്സ് എത്തിയപ്പോത്തിന് പിന്നെ അവർ നമ്മൾ എടുക്കാനുള്ള ശ്രമമായി.
ആ മരിച്ചു അല്ലേ?
ഒരാൾ അപ്പം തന്നെ ഡെത്ത് ആയിരുന്നു, ഒരാൾ ചെറിയ പരിക്കോട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ട് ഇപ്പോൾ.
ശരി. അപ്പൊ ഇനി എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ നാട്ടില് ഇത്തരത്തിലുള്ളൊരു ഹൈവേ ആദ്യമായിട്ടാണ്. അപ്പോൾ ഗവൺമെന്റ് തലത്തിൽ ഒരു ഡ്രൈവർമാർക്കൊരു അവബോധം കൊടുക്കണം അല്ലേ? ഈ കൂടെ എങ്ങനെ വണ്ടി ആ ഉണ്ടാവും, ക്ലാസ്സൊക്കെ ഉണ്ടാവും തോന്നുന്നു.
അപബോ അവബോധം ഉണ്ടാവും, എൻ എച്ച് ഐൻ്റെ ഒക്കെ അവബോധം ഉണ്ടാവും. കാരണം ആ ക്ലാസ്സൊക്കെ ഉണ്ടാവും.
ആ അല്ലാഞ്ഞാൽ ഇത്
കാരണം കൂടുതലും നമ്മൾ നിർദ്ദേശം നൽകണം. അറിയണ ആൾക്കാരൊക്കെ ഇതിനൊക്കെ നിർദ്ദേശം നൽകി മുന്നോട്ട് വരണം.
മുന്നോട്ട് വരണം അല്ല.
കാരണം ഇവിടെ ഒരു അപകടം കണ്ടാൽ എങ്ങനെയെങ്കിലും സൈഡാക്കി രക്ഷപ്പെടുത്താൻ ശ്രമം നടത്തും. ഇത് അന്ന് അപകടം നടന്നിട്ട് ഒരു വാഹനം നിർത്താതെ പോയി.
ആ ആ അതൊരു ഇതാണ് അല്ലേ?
ആ അന്ന് ഒരു കാറോ ചെറുവാഹനങ്ങളൊന്നും നിർത്തിയില്ല. ലോറി ഇടിച്ച് കണ്ടപ്പോൾ ലോറിക്കാർ മാത്രം നിർത്തി.
നിർത്തി
അവർ നമ്മളെ വിളിച്ചിട്ടാണ് നമ്മളിത് ഒന്ന് റെഡി എടുത്തു കൊടുത്തത്.
അതൊരു ഇതാണ്. നമ്മള് പണ്ടൊക്കെ പറഞ്ഞേക്കാം, നമ്മളെ ഉത്തരേന്ത്യയിലൊക്കെ വണ്ടി ഇടിച്ചു കഴിഞ്ഞാല് നിർത്താതെ പോകുന്നു.
വണ്ടി ഇടിച്ചാൽ മെയിൻ ചെയ്യൂല എന്ന്. അതിപ്പോൾ ഇവിടെയുണ്ട്.
ആ ഇവിടെ ആയി കാരണം എല്ലാവരും ദീർഘദൂര യാത്രക്കാരായതുകൊണ്ട് നിർത്താതെ അടിച്ചു വെച്ച് പോകാം.
അയോ വന്നപ്പോൾ പഴയ അയോ
ആക്സിഡന്റ് ആയ ഓലോട് കിടന്നോട്ടെ എന്നുള്ളൊരു
അടിച്ചു. ഇപ്പൊ അത് മാത്രല്ല, ഇപ്പോൾ ഈ എൻ എച്ച് നമ്മൾ അറുപത്താറ് വന്നതിന് ശേഷം ഇവിടെ വാഹനം കൂടിയിട്ടുണ്ട്.
ആ
എവിടുന്നോ വരുന്ന വാഹനം കോഴിക്കോട്ടേക്ക് എളുപ്പം ഷോർട്ടായിട്ട് വരുന്നതായിരിക്കും.
ആ അങ്ങനൊക്കെ ഉണ്ടല്ലേ?
ഇഷ്ടം പോലെ വാഹനം കൂടിയിട്ടുണ്ട്. അപ്പോൾ യാത്ര ചെയ്യുന്നവരൊക്കെ നല്ല ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുന്നവരും ചാറ്റിൽ ചാറ്റൽമഴയാണ് ഒന്നാമത്.
ശ്രദ്ധിക്കാം, പ്രത്യേകിച്ച് ചാറ്റൽ മഴ. ആ
ചാറ്റൽമഴ നല്ലോണം ശ്രദ്ധിക്കണം എപ്പോഴും.
ഈ അറുപത് എൺപത്
ഫ്രണ്ടിൽ ആര് വണ്ടി ചവിട്ടിയോ അപ്പോൾ ബാക്കിലുള്ളവനെ അതിന്മേൽ കയറാൻ സാധ്യതയുണ്ട്.
അതാ
ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മളെ മഞ്ഞളത്തിന്റെ അവിടുത്തെ ബ്രിഡ്ജിൻ്റെ തൊട്ട് ആ സ്കോർപ്പിയോ പറഞ്ഞത് അങ്ങനെയാണ്.
പെട്ടെന്ന് K S R T C ആ ആ
മുന്നിലൊരു എത്തിയോസ് ചവിട്ടി ഓൻ ബ്രേക്ക് ഇട്ട് ഓൻ മറിഞ്ഞ് അതിനെ എടുക്കാതിരിക്കാൻ K S R T C cut ചെയ്ത് K S R T C ഡിവൈഡറുമ്പോൾ കയറി.
കയറി.
പക്ഷെ അതും അത്ഭുതകരമായി എല്ലാവരും രക്ഷപ്പെട്ടു, പരിക്കൊന്നും ഇല്ലാതെ ചെറിയ പരിക്കോട് രക്ഷപ്പെട്ടു.
ഇവിടെ പിന്നൊരു ഇപ്പൊ ഈ രണ്ട് മാസം മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ എത്ര ആളെ ഇവിടെ നമ്മൾ മരിച്ചത്?
മൂന്ന് മാസത്തിനുള്ളിൽ എൻ്റെ കാഴ്ചപ്പാടിൽ ഒരു അഞ്ച് പേര് ഇവിടെ ആ കൂട്ടയിടിയിൽ രണ്ട് പേര്, ഒരു കുട്ടിയും ഒരു കുട്ടിയും ഒരു പ്രായമുള്ള പിന്നെ പിന്നെ അവിടെ അത് ഹൈവേ ഓപ്പൺ ചെയ്തപ്പോൾ ഈ മിഞ്ഞാന്ന് ആ മരണം ഒരാൾ, അതിന് മുന്നേ നമ്മളവിടെ ഒരു വണ്ടി സ്കിഡായി തിരിഞ്ഞുകാണ്ട് ഒരാൾ മരിച്ചു, ഒരു സ്ത്രീ മരിച്ചു.
രണ്ടുപേര്. ആ ആകെ ഒരു അഞ്ചാറ് പേര് മരിച്ചു, ഒരാൾ മരിച്ചു. ഓ അപ്പൊ നൂ പണ്ട് നമ്മള് നമ്മൾ വിചാരിച്ചത് ബാലശ്രമാടൊക്കെ ഈ വൈവ വന്നാല് മരണം കുറയും, അപകടം കുറയും എന്നൊക്കെ.
കാരണം സ്ത്രീ എടുക്കുമ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു, ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ അപകടം അപകടം കുറയും.
ഇതിപ്പോ മൂന്ന് മാസം കൊണ്ട് ആറോളം ആൾക്കാർ മരിച്ചു പറഞ്ഞാല്, പ്രത്യേകിച്ച് നമ്മളെ ഇവിടെ കണ്ട ഈ കോയിച്ചനൻ്റെയും ഈ സോതമാടിൻ്റെയും ഇടയിൽ കുറേ ഒടിവുകളുണ്ട് അല്ലേ?
ആ അപകടം ഒരുപാട് വാഹനാപകടം ഉണ്ടായി. പക്ഷെ മരണത്തിന് തന്നെ അഞ്ചാൾ മരിച്ചു. ചെറിയ ചെറിയ ഒടിവുകളുണ്ട്. അപ്പോൾ നമ്മൾ കാരണം വണ്ടി ഓടിക്കുന്നവർ നല്ലോണം ശ്രദ്ധിക്കുക. ഒരു നൂറ് സ്പീഡിൽ വരുന്ന ഒരാൾ ചെറിയ ബെൻഡ് കാണുമ്പോൾ തന്നെ നമ്മളൊരു എൺപത് സ്പീഡിലേക്കൊക്കെ എത്തിക്കാൻ നോക്കണം.
ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ആ അതാണ് അതിൻ്റെ ആ
ഏഹ് അതല്ല അതേ സ്പീഡിൽ നമ്മൾ ആ വണ്ടി ഓടിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, മഴ ചെയ്ത് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ സ്കിഡായി പോകാൻ സാധ്യതയുണ്ട്.
സാധ്യത.
പിന്നെ പിടുത്തം പിടിച്ച് കിട്ടൂല.
കിട്ടൂല,
അതുകൊണ്ടാണ് അപകടം കൂടാൻ കാരണം. ഒരുപാട് വാഹനം മറിഞ്ഞു, അതിൽ പരിക്ക് പറ്റിയ ആൾക്കാരാണ് ഇപ്പോൾ കൂടുതൽ. അതിലിപ്പോൾ ഒരു അഞ്ച് പേരോളം മരണപ്പെട്ടു ചെയ്തു.
കൂടുതൽ മരണപ്പെട്ടും ചെയ്യും. ഓ സങ്കടമാണ്. ഏതായാലും എനിക്ക് പറയാനുള്ളത് ഇതാണ് അല്ലേ, ഇനി വണ്ടി പോ പോകുന്നവര് നല്ല കെയർ വേണം,
ഓടിക്കുന്നവർ നല്ല ശ്രദ്ധിക്കുക. ഹൈവേ ഒന്ന് ലെവലാവോളം നമ്മളെ നാട്ടുകാർക്ക് ഈ റോഡിനെ പറ്റി അറിയോളം നല്ലോ ഒന്ന് ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കുക എന്നുള്ളതാണ്,
ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇനിയും ഒരുപാട് വാഹനാപകടം ഉണ്ടാവും. ഇതേമാതിരി കഴിയുന്നത്ര ആരെയും കൺമുമ്പിൽ വാഹനാപകടം കണ്ടു കഴിഞ്ഞാൽ വണ്ടി സൈഡാക്കിയിട്ട് അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുക.
പിടി രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്.
കാരണം അപകടത്തിൽ പെട്ടാൽ ഈ ഹൈവേ ആരും തിരിഞ്ഞു നോക്കൂല, ഹോസ്പിറ്റലിലെത്താൻ വൈകും.
തിരിഞ്ഞു നോക്കൂല,
അന്ന് തന്നെ നമ്മൾ ഫയർഫോഴ്സ് എത്തി, fire force service road location വിടാത്തത് കാരണം ഫയർഫോഴ്സ് അടിയിലൂടെ പോയി.
അവർക്കും അറിയില്ല. ആ ഇങ്ങോട്ട് കയറാനും അവർക്കറിയില്ല.
എന്നിട്ട് അവരവിടെ മഞ്ഞിലാസിൻ്റെ ബ്രിഡ്ജ് യൂട്ടെടുത്തിട്ടാണ് വീണ്ടും മമ്മാലിപ്പടി നിന്ന് കയറി. അപ്പോൾ അവരോട് പറഞ്ഞു ഞങ്ങൾ ഇവിടെ ഉള്ള ടീമല്ല, ഞങ്ങൾ കൊല്ലം ടീമാണ്, അപ്പോൾ ഞങ്ങൾക്ക് അറിയില്ല ലൊക്കേഷൻ എന്താണെന്ന് ഇവിടെ ഉള്ളതെന്ന്.
അതാണ്. ഇനിയിപ്പോ ഈ ഹൈവേന്റെ റെസ്ക്യൂവിന്റെ ടീമൊക്കെ ഓണായാലും പെട്ടെന്ന് ആക്സിഡന്റ് ഒക്കെ എത്തും എന്നുള്ളതാണ്.
അവ ആ റെസ്ക്യൂവിൻ്റെ കെ എൻ ആർ സിൻ്റെ ടീം അവർ പറയുന്നത് ഞങ്ങൾ അഞ്ച് മിനിറ്റ് കൊണ്ട് എത്തും. എനിക്ക് തോന്നുന്നില്ല അഞ്ച് മിനിറ്റ് കൊണ്ട് എത്തും എന്നുള്ളത്.
എത്തുന്നൊക്കെയാണ്
കാരണം അവർ മരവട്ടത്തു നിന്ന് വരണം.
ഇങ്ങോട്ട് എത്തണ്ടേ.
അവർ അവരൊക്കെ ക്രെയിൻ ഇപ്പം തന്നെ
ശരിക്കും ഈ ഏരിയയിൽ നമ്മളെ ഈ കോഴിച്ചെന കോട്ടക്കൽ ഏരിയയിൽ ഒരു റെസ്ക്യൂവിൻ്റെ ഇത് ഹബ്ബ് വേണമെന്നുള്ളതാണ്.
ആ റെസ്ക്യൂവിൻ്റെ ടീം ട്രോമാ കെയറും ടീമൊക്കെ ഉണ്ട്, ഇൻഫർമേഷനൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ എത്തിപ്പെടാൻ പറ്റൂല.
ഭയങ്കര
കാരണം ഒന്നുകിൽ നമ്മൾ പൂക്കേറുമ്പോൾ കയറണം, അല്ലെങ്കിൽ ഇവിടെ അമ്മാലിപ്പടി ഒന്ന് കയറണം.
ഇവിടെയാണല്ലേ
നമ്മൾ palachiramadu അപകടം ബ്രിഡ്ജിൻ്റെ മുകളിലുണ്ടായാൽ അതൊക്കെയാണ് ബുദ്ധിമുട്ട്.
ഉണ്ടായാല് ഓ ഭയങ്കര റിസ്ക്കാണ്. ഏതായാലും ജനങ്ങള് ഇവിടെ പോകുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഓട്ടുക,
ആ യാത്ര ചെയ്യുന്നവരും വണ്ടി ഓടിക്കുന്നതും നല്ലോണം ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതുപോലെ അപകടം ആർക്കും എപ്പോഴും സംഭവിക്കും.
തുടർക്കതാവും ഇവിടെ.
അതേമാതിരി വാഹനത്തിന് ടയർ പ്രത്യേകം ശ്രദ്ധിക്കണം.
ആ
ടയർ മോശമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട് വീലൊക്കെ പൊട്ടി കഴിഞ്ഞാൽ വണ്ടി നേരെ പോയിട്ട് കയറും.
ഈ
ഗൾഫിലൊക്കെ ഉണ്ടാകുന്ന സംഭവമാണ്. ഗൾഫിലൊക്കെ ആരും നമ്മളാരും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റൂല, അവർ പോലീസ് വന്നിട്ട് എടുക്കാൻ പറ്റുള്ളൂ.
കൊണ്ടുപോകും.
ഇവിടെ നമ്മൾ കഴിയുന്ന പരമാവധി എങ്ങനെയെങ്കിലും സൈഡാക്കി ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാൻ നോക്കുക.